നമസ്കാരം. നമ്മുടെ ഭാരതത്തിന്റെ ഏറ്റവും വലിയ ശാപം അല്ലെങ്കിൽ ഏറ്റവും വലിയ ദുരന്തം എന്ന് പറയുന്നത് ഹോം ഗ്രൗണ്ട് ടെററിസ്റ്റുകളാണ്, ആഭ്യന്തര ഭീകരവാദികൾ. അവർ നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയും ജനാധിപത്യവും അനുഭവിച്ച് ആസ്വദിച്ച് ഇവിടെ കഴിയുന്നു. അവരുടെ ജന്മാവകാശങ്ങളുടെ മേൽ അവർ രാജ്യത്തെ ഒറ്റുകൊടുക്കുന്നു. നമുക്ക് നമ്മുടെ പൗരന്മാരാണ്, എല്ലാവിധ അവകാശങ്ങളുമുണ്ട്. നമുക്കൊരിക്കലും അവരെ മതത്തിന്റെ പേരിലോ രാഷ്ട്രീയത്തിന്റെ പേരിലോ തപ്പിപ്പിടിച്ചെടുത്ത് ഉപദ്രവിക്കാൻ കഴിയില്ല. 140-ലധികം കോടി ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഈ രാജ്യത്തെ ഈ ഹോം ഗ്രൗണ്ട് ഭീകരരെ നമുക്ക് കണ്ടെത്താനോ അവസാനിപ്പിക്കാനോ കഴിയില്ല. അവർ ഒരു ഭീകരാക്രമണം നടത്തി കഴിയുമ്പോഴാണ് പലപ്പോഴും നമ്മൾ അറിയുന്നത്. എന്നാൽ സംഘടിതമായി ഇവർ ആക്രമണത്തിന് ഒരുങ്ങുമ്പോൾ പലപ്പോഴും ഇന്റലിജൻസ് ഇൻപുട്ട് വഴി അത് കണ്ടെത്താനും ഇല്ലാതാക്കാനും കഴിയുന്നുണ്ട്. വാസ്തവത്തിൽ നമ്മുടെ രാജ്യം ഇങ്ങനെയൊക്കെ പോകുന്നത് കൃത്യമായി ഇന്റലിജൻസ് നെറ്റ്വർക്ക് പ്രവർത്തിക്കുന്നത് കൊണ്ടാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം 3 ഡോക്ടർമാരടക്കം 8 പേരെ ഹരിയാന അതിർത്തിയിൽ വെച്ച് പിടിച്ചിരുന്നു. ഒരാളുടെ കൈവശം പിടിച്ചെടുത്ത 2900 കിലോഗ്രാം സ്ഫോടക വസ്തുക്കളാണ്. വേറൊരു ഡോക്ടറുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്ത് 350 കിലോഗ്രാം സ്ഫോടക വസ്തുക്കളാണ്. ഇത്തരത്തിൽ നമ്മുടെ അന്വേഷണ ഏജൻസികൾ, നമ്മുടെ ഇന്റലിജൻസ് നെറ്റ്വർക്ക് കൃത്യമായി പ്രവർത്തിക്കുന്നത് കൊണ്ട് അനേകം ആക്രമണങ്ങൾ, സ്ഫോടനങ്ങൾ റദ്ദാക്കുന്നുണ്ട്. പക്ഷേ ഇടയ്ക്ക് ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാവുന്നു. ഈ ആഭ്യന്തര ശത്രുക്കളെ എങ്ങനെ നിയന്ത്രിക്കും എന്നൊരു പ്രശ്നമുണ്ട്. പലപ്പോഴും ഇത്തരം സാഹചര്യമാണ് വംശീയതയിലേക്കും ന്യൂനപക്ഷ വേട്ടയിലേക്കുമൊക്കെ നയിക്കുന്നത്. ഇപ്പം അമേരിക്ക ആണെങ്കിലും ബ്രിട്ടൻ ആണെങ്കിലും പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ അവരുടെ വലത് വംശീയ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഉയർന്നു വരാൻ കാരണം ഇങ്ങനെ ന്യൂനപക്ഷ മേലങ്കി അണിഞ്ഞുകൊണ്ട് പലപ്പോഴും സ്ഫോടനങ്ങൾ നടത്തുകയും ഭീകരവാദ പ്രവർത്തനം നടത്തുകയും ചെയ്യുന്നവരെ നിയന്ത്രിക്കാനുള്ള ജനങ്ങളുടെ മുറവിളിയാണ്. പക്ഷെ അവരെപ്പോഴും ന്യൂനപക്ഷ വേട്ട അല്ലെങ്കിൽ മനുഷ്യാവകാശം അല്ലെങ്കിൽ വംശഹത്യ എന്നൊക്കെ പറയുന്ന ഒരു ലേബൽ ഒട്ടിച്ചിട്ട് ആ ലേബലിന്റെ സുരക്ഷയിൽ രാജ്യത്തെ ഒറ്റുകൊടുക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ആ സാഹചര്യത്തിനെതിരെ ധീരമായി നിലപാടെടുക്കുന്നിടത്താണ് രാജ്യത്തിന്റെ സുരക്ഷ ഉറപ്പാകുന്നത്. ഒറ്റ ചോദ്യമേ ഉള്ളൂ, എന്തിനു വേണ്ടിയാണ് ഇത്തരം സ്ഫോടനങ്ങൾ നടത്തുന്നത്? നിരപരാധികളായ മനുഷ്യരെ, അവർ ഏത് മതത്തിൽപ്പെട്ടവരുമാകാം, നിരപരാധികളെ മനുഷ്യരെ തെരുവിലിട്ട് വെടിവെച്ചു കൊന്നും കുത്തിക്കൊന്നും സ്ഫോടനം നടത്തി കൊന്നുമൊക്കെ എന്തുതരം നിർവൃതിയാണ് ഇവർ നേടുന്നത്? എന്ത് കാരണത്താലാണ് ഇവർ നേടുന്നത്? ഇതൊരു വല്ലാത്ത മാനസികാവസ്ഥയാണ്, ക്രിമിനൽ മാനസികാവസ്ഥയാണ്. ഇത്തരം ക്രിമിനലുകളെ അവരുടെ ഐഡന്റിറ്റി നോക്കാതെ തന്നെ പൂട്ടുക എന്നതാണ് ലക്ഷ്യം. ഇത് തിരിച്ചറിയാതെ നമ്മുടെ നാട്ടിൽ ചില വൃത്തികെട്ടവന്മാർ ഈ ആഭ്യന്തര ശത്രുക്കൾക്ക് പിന്തുണ കൊടുക്കുന്നു. അവരപ്പോൾ തന്നെ ഒരു കോൺസ്പിറസി തിയറി അല്ലെങ്കിൽ ഒരു ഗൂഢാലോചന നയം കൊണ്ടുവരും. എന്നിട്ട് അവർ പറയും, കണ്ടോ, ഇത് ഇതിന്റെ ഭാഗമാണ്. അത്തരത്തിൽ ഗൂഢാലോചന തിയറി ഇന്നലെ തന്നെ ചിലർ രംഗത്തിറക്കിയിരിക്കുന്നു. നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയും നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയുടെ അവകാശവും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് അവർ ഇത്തരം മഹാദുരന്തങ്ങളെ, ഭീകരാക്രമണങ്ങളെ പോലും വക്രീകരിച്ച് നേട്ടം കൊയ്യാൻ ശ്രമിക്കുന്നു. ഇത്തരക്കാരെ കൊണ്ടൊരു രക്ഷയുമില്ല. നമ്മുടെ നാട്ടിൽ ഇത്തരക്കാരുടെ എണ്ണം കൂടി വരുന്നു. അവർക്ക് പുരോഗമനത്തിന്റെയും ഫെമിനിസത്തിന്റെയും സാമൂഹ്യ പരിഷ്കരണത്തിന്റെയും ഒക്കെ മേലങ്കിയാണുള്ളത്. ഞാൻ ആശങ്കയോടെ കണ്ട ഒന്ന് രണ്ട് കുറിപ്പുകൾ.
ചെറിയ കോലത്ത് ഷാജി അജന്ത എന്ന് പറയുന്ന ഒരുത്തന്റെ കുറിപ്പ്, അവൻ ആരാണപ്പം എന്ന് എനിക്കറിയില്ല. പണ്ടൊക്കെ അതിർത്തിയിൽ മാത്രമാണ് തീവ്രവാദികൾ സ്ഫോടനം നടത്തുന്നത്. ഭരിക്കാൻ തുടങ്ങിയപ്പോൾ ഇന്ത്യയുടെ അകത്ത് വന്ന് ആക്രമിക്കാൻ തുടങ്ങി. ദേ ഇന്നലെ രാജ്യ തലസ്ഥാനത്ത് നടന്ന സ്ഫോടനം ഉദാഹരണം. അതീവ സുരക്ഷ വേണ്ട രാജ്യ തലസ്ഥാനത്ത് പോലും തീവ്രവാദികൾ കയറി ആക്രമിക്കുമ്പോൾ ഇന്ത്യയിലെ ജനങ്ങൾക്ക് എന്തു സുരക്ഷയാണ് BJP സർക്കാർ നൽകുന്നത്? അകത്ത് RSS തീവ്രവാദികൾ ആക്രമിക്കുന്നത് പോരാഞ്ഞിട്ട് പുറത്തുനിന്നും തീവ്രവാദ ആക്രമണം തുടർച്ചയാകുന്നു എന്നൊരു തിയറിയാണ്. 150ഓളം കോടി ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു രാജ്യത്തെ എത്ര സുരക്ഷാ സംവിധാനം ഉണ്ടെങ്കിലും രണ്ട് ആഭ്യന്തര തീവ്രവാദികൾ ശ്രമിച്ചാൽ അവർക്ക് സ്ഫോടനം നടത്താം, അതിൽ അത്ഭുതമില്ല. എന്ന് മാത്രമല്ല, ഇന്ത്യൻ പാർലമെന്റ് ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്, മുംബൈയിലെ താജ് ഹോട്ടൽ അടക്കമുള്ളവർ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. തുടർച്ചയായ സ്ഫോടനങ്ങളെല്ലാം നമ്മുടെ രാജ്യത്ത് നടന്നത് BJP ഭരിച്ചപ്പോഴല്ല. നിരന്തരമായി ആക്രമിക്കപ്പെട്ടതിനെ കുറിച്ചൊക്കെ മറന്നുകൊണ്ട് ഇയാളങ്ങ് നുണ പറയുകയാണ്. ഇതാരാണെന്ന് എനിക്കറിയില്ല. ഒരാളങ്ങ് പറയുകയാണ് ഇതിനു മുമ്പ് പുറത്തായിരുന്നു, അകത്തില്ല എന്ന്. ഈ രാജ്യത്തെ എല്ലാ ഭീകരാക്രമണങ്ങളും നടന്നിരിക്കുന്നത് അകത്ത് തന്നെയാണ്. പക്ഷേ ഒരു നുണ പറയുന്നു, കുറെ ഭക്തന്മാർ വാഴ്ത്തിപ്പാടുന്നു. ഏതോ ഒരു ചെറിയ കോലത്തിനെ പറഞ്ഞിട്ട് എന്ത് കാര്യം? ആബിദ് അടിവാരം മഹാനായ മനുഷ്യാവകാശ പ്രവർത്തകനാണ്. നോട്ട് നിരോധനത്തോടെ കള്ളപ്പണക്കാരെയും ഭീകരന്മാരെയും തുടച്ചു നീക്കിയെന്നായിരുന്നു അവകാശവാദം. 11 വർഷം ഭരിച്ചിട്ടും Delhi പോലും സംരക്ഷിക്കാൻ കഴിയാത്തതിന്റെ ഉത്തരവാദിത്തം ആർക്കാണ്? മോദിക്കോ അമിത്ഷായ്ക്കോ? രാജിവെച്ച് പോയിക്കൂടെ ഇവർക്ക്? തെരഞ്ഞെടുപ്പ് കാല ഭീകരന്മാർ ഇത്തവണ പട്ടാളക്കാരെ വെറുതെ വിടാൻ സന്മനസ് കാണിച്ചിട്ടുണ്ട്. ആലോചിച്ച് നോക്കുക, 150 കോടി ജനങ്ങൾ പാർക്കുന്ന ഒരു രാജ്യത്തൊരു സ്ഫോടനമുണ്ടായി 9 പേർ മരിച്ചപ്പോൾ രാജ്യത്തിന് സുരക്ഷ ഒരുക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞ് രാജിവെക്കാൻ പറയുന്നത് മാത്രമല്ല, പറയുകയാണ് തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ കാട്ടിക്കൂട്ടുന്ന വൃത്തികേടാണ്. എന്ന് വെച്ചാൽ ബീഹാറിലെ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ മോദിയും BJPയും സംഘപരിവാറും ആസൂത്രണം ചെയ്തതാണ് ഈ സ്ഫോടനം എന്ന് ഉളുപ്പുമില്ലാതെ ഈ രാജ്യത്തിന്റെ പൗരൻ എന്ന നിലയിൽ എല്ലാ അവകാശങ്ങളും ഉപയോഗിച്ചുകൊണ്ട് അവകാശങ്ങൾക്ക് വേണ്ടി മുറവിളി കൂട്ടിക്കൊണ്ട് ബഹളം വയ്ക്കുകയാണ്. എന്നെ വല്ലാതെ പ്രകോപിപ്പിച്ചത് മുതിർന്ന മാധ്യമപ്രവർത്തകനായ N മാധവൻകുട്ടിയുടേതാണ്. പഴയ നക്സലൈറ്റ് ഒക്കെ ആയിരുന്നു. ഞാൻ പ്രസ് ക്ലബ്ബിൽ ജേർണലിസം പഠിക്കുമ്പോൾ ഒരിക്കൽ ക്ലാസ് എടുക്കാൻ വന്നപ്പോൾ ആദരവോടുകൂടി അദ്ദേഹത്തിന്റെ അടുത്ത് പോയി നിന്നത് ഓർക്കുന്നുണ്ട്. ആ മഹാനായ മനുഷ്യൻ ഈ സാഹചര്യത്തിൽ രാജ്യത്തിന് പിന്തുണ പ്രഖ്യാപിക്കുകയല്ല ചെയ്തത്. ബീഹാറിലെ ഒന്നാം റൗണ്ട് തെരഞ്ഞെടുപ്പിൽ ഹിന്ദു മുസ്ലിം വോട്ടുകൾ ധ്രുവീകരിക്കാനുള്ള ശ്രമം അമ്പേ പൊളിഞ്ഞു. രണ്ടാം റൗണ്ടിൽ അതിന് കഴിയുമോ എന്ന തൽപര കക്ഷികളുടെ പരിശ്രമത്തിന്റെ ഭാഗമാകാം ഇത്. ആലോചിച്ച് നോക്കൂ, നമ്മുടെ രാജ്യത്ത് ഭീകരവാദികൾ, അതിന്റെ എല്ലാ പശ്ചാത്തലവുമുണ്ട്. ഇതിന് പിന്നിൽ ആസൂത്രണം ചെയ്ത ഭീകരവാദികളാണെന്ന്, ജെയ്ഷെ മുഹമ്മദ് ആണെന്ന്, എന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ മുതിർന്ന മാധ്യമ പ്രവർത്തകനെന്ന് അവകാശപ്പെടുന്നയാൾ, അയാള് ഇന്ത്യൻ എക്സ്പ്രസിന്റെ എഡിറ്ററൊക്കെ ആയിരുന്നു. ആ മുതിർന്ന മാധ്യമ പ്രവർത്തകനെന്ന് അവകാശപ്പെടുന്ന ആൾ പറയുകയാണ് ഈ പശ്ചാത്തലത്തിലാണെന്ന്. മലബാറിലെ തീവ്ര മുസ്ലിം വോട്ടുകൾ മാത്രം കണ്ടുവെച്ചുകൊണ്ട് കോൺഗ്രസ് പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ഒരു നേതാവാണ് റിജിൽ മാക്കുറ്റി. പരസ്യമേ പശുവിനെ കൊന്ന് ക്രൂരത കാട്ടാൻ ഒരു മടിയുമില്ലാത്ത മനുഷ്യനാണ്.
അയാൾക്കറിയാം, മുസ്ലിം ഭൂരിപക്ഷ ദേശത്ത് മുസ്ലിം രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചാൽ കോൺഗ്രസ് പാർട്ടിയുടെ ലേബലാണെങ്കിൽ സീറ്റ് കിട്ടുമ്പോൾ കണ്ണുമടച്ചു ജയിക്കുമെന്ന്. മീഡിയ വൺ നടത്തുന്നത് പോലെയുള്ള നിരന്തരമായ വർഗീയതയും വംശീയതയും പ്രചരിപ്പിക്കുന്ന ഒരു മനുഷ്യനാണ് അയാൾ. പതിവ് തെറ്റിക്കാതെ ഊഴം ഉപയോഗിച്ചിരിക്കുന്നു. Delhi സ്ഫോടനത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്ക് ഹൃദയാഞ്ജലികൾ. രാജ്യത്തെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പുകൾ നടക്കുന്ന സമയത്താണ് പലപ്പോഴും ഇത്തരം സ്ഫോടനങ്ങൾ നടക്കുന്നത്. അപ്പോഴേ അവിടേക്ക് കൊണ്ട് കൂട്ടിക്കെട്ടി. തീവ്ര ഇസ്ലാമിക രാഷ്ട്രീയത്തിന്റെ വക്താവാകുന്നതിന് വേണ്ടി ഹിന്ദുനാമധാരി ആയതുകൊണ്ട് മാത്രം പെയ്ഡ് പ്രൊമോഷൻ നടത്തുന്ന ശ്രീജ നെയ്യാറ്റിൻകരയെ കുറിച്ച് പിന്നെ പറയേണ്ടതില്ല. ശ്രീജ നെയ്യാറ്റിൻകര OV വിജയന്റെ വിഖ്യാതമായ ഒരു വാക്കെടുത്തിട്ടിരിക്കുന്നു. രാജാവിനെതിരെ ജനവികാരം ഉയരുമ്പോൾ അതിർത്തിയിൽ യുദ്ധമുണ്ടാവുക രാജ്യതന്ത്രമാണ്. OV വിജയന്റെ അവസാന കാലത്തെ രാഷ്ട്രീയം എന്തായിരുന്നു എന്ന് ശ്രീജ നെയ്യാറ്റിൻകരയ്ക്ക് അറിയാത്തത് കൊണ്ടല്ല, പക്ഷേ ശ്രീജയ്ക്ക് ഇങ്ങനെ പറഞ്ഞാൽ മതിയാവും. Delhi യിൽ സ്ഫോടനം നടന്നതുമായി ബന്ധപ്പെട്ട മീഡിയ വൺ വാർത്തയുടെ അടിയിൽ വന്ന കമന്റുകൾ എല്ലാം തന്നെ സൂചിപ്പിക്കുന്നത് ഈ ഭയാനകമായ അവസ്ഥയെ തന്നെയാണ്. മീഡിയ വണ്ണിന്റെ ആരാധകരിൽ മിക്കവരുടെയും മനസ്സ് ഭീകരവാദത്തിനൊപ്പമാണ് എന്ന് തെളിയിക്കുന്ന തരത്തിൽ അവർ കമന്റുകൾ എഴുതുന്നു. ആയി റഹിമ സലിത്ത് എഴുതുന്നു, പാകിസ്ഥാന് വേണ്ടി ചാരപ്രവൃത്തി നടത്തുന്ന എല്ലാ സംഘികൾ, ഇലക്ഷൻ മുന്നേ ഒരു ഭീകരാക്രമണം, അത് മോദി ഗ്യാരണ്ടി, ഇതൊക്കെ അനുഭവിക്കാൻ പാവപ്പെട്ട ഇന്ത്യൻ ജനത. ബഷീർ കോട്ടപ്പാടൻ, ബീഹാർ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്, ജനശ്രദ്ധ തിരിച്ചുവിടാൻ. റാസ് ഫാൻ, ഈ രാജ്യം ഭരിക്കുന്നത് തീവ്രവാദികളാണ്, തെരഞ്ഞെടുപ്പ് ജയിക്കാൻ 40 സൈനികരെ കൊല ചെയ്ത തീവ്രവാദികൾ ജാഗ്രത. ഷെഫി, എങ്ങനെയെങ്കിലും ഭരണം നിലനിർത്തണം, അതിനുവേണ്ടി എത്ര പേർ മരണത്തിന് കീഴടങ്ങിയാലും നമ്മൾക്കൊരു പ്രശ്നമല്ല. നജിമുദ്ദീൻ അബ്ദുള്ള, എന്തോ ഒരു മിസ്റ്റേക്ക് തോന്നുന്നുണ്ട്, എനിക്ക് മാത്രമാണ് ഇലക്ഷൻ വോട്ട് ചേരി, വെറും തോന്നലാവും. ഷെഫീഖ് ഇബ്രാഹിം, ഓ ഇതൊക്കെ ഇപ്പോൾ ഒരു അത്ഭുതമല്ലേ, കുറെ നിരപരാധികളായ മുസ്ലിങ്ങളെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി സംഘപരിവാരം ചെയ്യുന്നത്. ഫയസ് അബ്ദുള്ള, ജനങ്ങൾ ജാഗ്രത പാലിക്കുക, എല്ലാ സ്ഥലത്തും തീവ്രവാദികൾ പൊട്ടിക്കും, വോട്ടുചേരി മറക്കാൻ പല കളിയും കളിക്കും. നിഷാർ PV, സ്വാഭാവികം, എല്ലാം നമ്മുടെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി പാവം ജനങ്ങൾ. ജൗഹാർ അംജാദി, ആർക്കാണ് അറിയാത്തത് ഇതിന്റെ പിന്നിൽ ആരാണെന്ന്, ഇലക്ഷൻ വരുമ്പോൾ ഇങ്ങനെ ഒരു സ്ഫോടനം ഉണ്ടാവും. സൈഫുദ്ദീൻ, ഇലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ട് ഇന്ത്യയുടെ നിയമം അനുസരിക്കാൻ തയ്യാറല്ലാത്ത, ഇന്ത്യ രജിസ്റ്റർ ചെയ്യാത്ത RSSും പോഷക സംഘടന ലഷ്കർ എ തോയിബ, ISS ഒക്കെ കൂടി ചേർന്ന് ഇനിയിപ്പോൾ പൊട്ടിച്ച് ഇന്ത്യയിൽ സമാധാന അന്തരീക്ഷം നഷ്ടപ്പെടുത്തും. വോട്ട് ചേരി പ്രതിഷേധങ്ങൾ ഇതിൽ മുക്കിക്കളയാനുള്ള പരിപാടിയാണോ എന്നും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. മുഹമ്മദ് ഹാരി മാട്ടൂൽ, ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ എന്ന വേർതിരിവ് വേണ്ട, BJPയിലും ഒരുപാട് മുസ്ലിം നാമധാരികളുണ്ട്, അതുകൊണ്ട് പേര് കണ്ട് സുഡാപ്പിയാണ് മൗദൂദിയാണ് എന്ന് പറഞ്ഞേക്കരുത്. സാധാരണ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ BJP പ്രതിരോധത്തിലാകുമ്പോൾ എല്ലാം പാകിസ്ഥാനിൽ നിന്നോ ഈ രാജ്യത്തുനിന്നോ ഭീകരവാദികൾ പൊട്ടിപ്പുറപ്പെടാറുണ്ട്. മലേഗാവ് സ്ഫോടനം നടത്തിയത് സംഘികളാണ്, അതിൽ പ്രതി MP പോലുമാണ്. സലാം അബ്ദുൽ സലാം, രാജ്യത്തെ രാഷ്ട്രപിതാവ്, 2 പ്രധാനമന്ത്രി എന്നിവരെ കൊന്നവർ, രാജ്യത്തെ വിദേശികൾക്ക് ഒറ്റുകൊടുത്തവർ, പാകിസ്ഥാനികൾക്ക് രാജ്യത്തിന്റെ രഹസ്യങ്ങൾ ചോർത്തിക്കൊടുത്തത്, ഇതൊന്നും 90% നിർവഹിച്ചത് ഇവിടുത്തെ ന്യൂനപക്ഷ മുസ്ലിങ്ങളോ ക്രിസ്ത്യാനികളോ അല്ല, സാക്ഷാൽ ഇവിടുത്തെ ഭൂരിപക്ഷ സമുദായത്തിലെ ന്യൂനപക്ഷമായ ഹിന്ദുത്വർ തന്നെയാണ്. ഇപ്പോൾ അത് തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോൾ സ്ഫോടനം നടത്തി ഭരണകസേര ഉറപ്പിക്കുന്നത് വരെയെത്തി. മറവി രോഗം ബാധിച്ചെങ്കിൽ വർത്തമാന ചരിത്രം ഓർക്കുന്നത് നന്നായിരിക്കും. അതിനവസരത്തിനൊത്ത് പ്രവർത്തിക്കാൻ പാകത്തിന് മൊസാദിന്റെ ശിഷ്യന്മാർ ഇവിടെ റെഡിയാണ്, ഓർത്തു വെക്കുന്നത് നന്ദി. ഇവരോടൊക്കെ എന്താണ് നമ്മൾ പറയുന്നത്? ഇവരൊക്കെ രാജ്യത്തിന്റെ സുരക്ഷയും സംരക്ഷണവും ഈ രാജ്യം നൽകുന്ന എല്ലാ അവകാശങ്ങളും ഉപയോഗിച്ചുകൊണ്ട് രാജ്യം ഒരു പ്രതിസന്ധിയിലാകുമ്പോൾ അതിൽ രാഷ്ട്രീയം കണ്ടെത്തി രാജ്യത്തെ അധിക്ഷേപിക്കാൻ രംഗത്തിറങ്ങുന്നു. ഇവരുടെയൊക്കെ ജനാധിപത്യ ബോധം എന്താണ്? ഇത് ഈ നാടിന്റെ മാത്രം പ്രത്യേകതയാണ്. ഉയർന്ന ജനാധിപത്യ ബോധമുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ അവരുടെ രാജ്യം ഒരു പ്രതിസന്ധിയെ നേരിടുമ്പോൾ അവർ ഒരുമിച്ച് നിൽക്കും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഏതവസ്ഥയിലും അവർക്ക് വലുത് അവരുടെ വിദ്വേഷ രാഷ്ട്രീയമാണ്. എന്തു വൃത്തികേടും പറഞ്ഞുകൊണ്ട് രാജ്യത്തെ അധിക്ഷേപിക്കുകയാണ് അവരുടെ ലക്ഷ്യം. എന്തായാലും ബൈജു സ്വാമി ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. Delhi യിൽ ഒരു ഭീകരാക്രമണം ആസന്നമാണെന്ന് 2 ദിവസമായി സമീപ പ്രദേശങ്ങളിലെ റെയ്ഡിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുമായിരുന്നു. Delhi യിലെ ഒരു മെഡിക്കൽ കോളേജിൽ അധ്യാപകനായ കശ്മീരി ഡോക്ടർ മുസമ്മൽ ഷക്കീലിന്റെ വസതിയിൽ നിന്ന് റെയ്ഡിൽ പിടിച്ചത് 360 കിലോ RDXും ആയുധങ്ങളുമായിരുന്നെങ്കിൽ ഇന്നലെ രാത്രിയിൽ ഈ ഡോക്ടർ ഒരു മൗലാന ഇസ്താക്കിന്റെ പക്കൽ നിന്ന് വാടകയ്ക്കെടുത്ത 2 വീടുകളിൽ ഒന്നിൽ നിന്ന് ഇന്നലെ കണ്ടെത്തിയ 2563 കിലോ അമോണിയം നൈട്രേറ്റ് ആണ്. സത്യത്തിൽ അത്രയും സ്ഫോടക വസ്തുക്കൾ ശേഖരിക്കാൻ കഴിയുന്നവർ അന്താരാഷ്ട്ര ടെറർ ഗ്രൂപ്പുമായി ബന്ധമുണ്ടെന്ന് സംശയിച്ചാൽ തെറ്റുപറയാനാകില്ല. ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് പ്രകാരം അതിരാവിലെ തന്നെ മൗലവിയെ മോസ്കിലെത്തി കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഏകദേശം 8 മാസങ്ങൾക്ക് മുൻപ് മൗലവിയിൽ നിന്ന് പിടിയിലായ കശ്മീരി ഡോക്ടർ വാടക എടുത്തതായിരുന്നെന്നാണ് പോലീസ് മൗലവിയുടെ ഭാര്യയും പറയുന്നത്. കശ്മീരിൽ പുൽവാമ സ്വദേശിയായ ഡോക്ടർ എന്തിന് Delhi യിൽ നിന്ന് ദൂരെയുള്ള ഗ്രാമപ്രദേശത്തെ 2 വീടുകൾ വാടകയ്ക്കെടുത്തു എന്ന് ദുരൂഹമാണെന്ന് പോലീസ് പറയുന്നു. എന്തായാലും പഹൽഗാം ഒഴിച്ചാൽ കശ്മീരിന് പുറത്തുള്ള ഭാഗങ്ങളിൽ കുറെ വർഷങ്ങളായി ശാന്തി ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഭീകരാക്രമണം അശാന്തി പടർത്തുമെന്ന് ഉറപ്പാണ്. കാരണം കഴിഞ്ഞ ആഴ്ചയാണ് ജെയ്ഷെ മുഹമ്മദ് ഇന്ത്യക്കെതിരെ ജിഹാദിന് വേണ്ടി പുതിയ റിക്രൂട്ട്മെന്റ് തുടങ്ങിയത്. ജെയ്ഷെ മുഹമ്മദിന്റെ റിക്രൂട്ട്മെന്റിന്റെ ഭാഗം തന്നെയാണിത്. ആ റിക്രൂട്ട്മെന്റിനെ, ജെയ്ഷെ മുഹമ്മദിനെ, പാകിസ്ഥാനെ, ഭീകരവാദത്തെയൊക്കെ തച്ചുടയ്ക്കാനുള്ള ഇച്ഛാശക്തി ഈ രാജ്യത്തെ സർക്കാരിനുണ്ട്, ഈ രാജ്യത്തിനുണ്ട്. പക്ഷെ സഹിക്കാൻ കഴിയാത്തതും ഒതുക്കാൻ കഴിയാത്തതും നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയുടെ തണലിൽ നമ്മുടെ രാജ്യം പ്രതിസന്ധിയിലാകുമ്പോൾ പോലും ഇത്തരം വൃത്തികെട്ട വാക്കുകൾ പറയുന്ന റിജുൽ മാക്കുറ്റിമാരെയും ആബിദ് അടിവാരങ്ങളെയും എൻ മാധവൻകുട്ടിമാരെയുമാണ്.